ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. നമ്മൾ ഇന്ന് വരെ നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ മഴക്കാലമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെ അമ്മച്ചി കുറച്ചധികം ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇതൊക്കെ പ്രൂൺ ചെയ്ത് ഇത്തിരി കൂടി ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ പ്രൂൺ ചെയ്യാൻ പോണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് നമ്മുടെ ചാനലിലൊന്ന് കാണിക്കാം. ചെറിയ റേറ്റിൽ കട്ടിങ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, കട്ടിങ്സ് പിടിപ്പിച്ചെടുക്കാൻ കോൺഫിഡൻസ് ഉള്ളവർക്ക് കൊടുക്കാമല്ലോ എന്ന് കരുതി കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുകയാണത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ വരുന്നുണ്ട്. പത്ത് വെറൈറ്റീസ് ഒരു കോംബോ ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഉടനെ തന്നെ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നതിൽ വേണ്ട ചെടികൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകളൊക്കെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. കട്ടിങ്സ് വേണ്ട ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ, ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതും കൂടി പറയാണ്. കണ്ടോ, ഇതുപോലെ വലിയ മരം പോലെയൊക്കെ ആയിട്ട് എല്ലാ ചെടികളും കൂടി ഇങ്ങനെ മിക്സ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനതൊരു വീഡിയോ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ചെയ്യണതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റ്സുകൾ പരിചയപ്പെടുത്തി തരാം. അത്യാവശ്യം നല്ല ഹൈറ്റിലൊക്കെയാണ് പോയേക്കണത്. പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ സെയിൽ ചെയ്യണത്. നിസ്സാര പത്ത് രൂപ മുതൽ നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കട്ടെ, കാരണം ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളേ ഉള്ളൂ, കട്ടിങ്സുകളുമാണ്. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഞാൻ കാണിക്കുന്നത് കാറ്റസിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ട്രീ പോലൊക്കെ വളർത്താൻ പറ്റുന്ന വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിലായിട്ട് പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് വെച്ച് വളരെ പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റും. നമ്മുടെ ചാനലിൽ പണ്ടത്തേക്ക് സെയിൽസ് വീഡിയോയിൽ കിടപ്പുണ്ടാവും ഇതിൻ്റെ തൈകൾ ഡെവലപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ കണ്ടോ, പെൻസിൽ കാറ്റസ് എന്നാണ് പറയണത്. ഇങ്ങനെ അതിൻ്റെ തണ്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പെൻസിൽ പോലെ ആയിരിക്കും തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കട്ടിങ്, ചെറുതെന്ന് വെച്ചാൽ അത്യാവശ്യം നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റണ കട്ടിങ് ആയിരിക്കും തരണത്. നല്ല എല്ലാം മൂത്തതാണ് കേട്ടോ. നമ്മൾക്കിപ്പോൾ ഈ ഒരു കാറ്റസിന് ഇതാ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് തയ്യാട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമല്ല തന്നെ നല്ല ഉദ്ദേശിച്ച് അത്യാവശ്യം നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന സൈസ് കട്ടിങ് ആയിരിക്കും തന്നെ. പത്ത് രൂപയ്ക്കാണ് നമ്മളിതിൻ്റെ കട്ടിങ് കൊടുക്കണത് കേട്ടോ. പെൻസിൽ കാറ്റസിൻ്റെ കട്ടിങ് വേണ്ടവർ ചോദിച്ചോളൂ, പത്ത് രൂപയ്ക്കാണ് നമ്മൾ കട്ടിങ് കൊടുക്കണേ കേട്ടോ. ഇപ്പോൾ ഓരോന്ന് ഒടിച്ചൊടിച്ച് കട്ടിങ് കാണിച്ചു തരണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാത്തത്. ഇനി അടുത്തത് ഒത്തിരി പേര് ചോദിക്കുന്നത് ഇപ്പം നഴ്സറീസിലൊന്നും അധികം കിട്ടാനില്ലാത്ത വെറൈറ്റിയാണ് പിച്ചി. പിച്ചിയുടെ തൈകൾ കട്ടിങ്സും നമുക്കിപ്പോൾ ഉണ്ട്. ഇത് ഇതാ പിച്ചിയുടെ ചെടിയാണ് നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഇതിന്. പിച്ചിയുടെ ഒരു ചെറിയ തൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ഗേറ്റിൻ്റെ സൈഡിൽ പടർത്താൻ വേണ്ടി വെച്ച് പിടിപ്പിച്ചതാണ്. അതിൻ്റെ മുട്ടും പൂവും ഇവിടെ കാണണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതാ കണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ വളരെ സ്മെല്ലാണ് കേട്ടോ. ചെറിയ പൂക്കളും ഇതായിരിക്കും, ഇങ്ങനെ വള്ളി പോലെ പടർത്തി കയറ്റാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കട്ടിങ്ങുകളായിരിക്കും കേട്ടോ, എല്ലാം തന്നെ കട്ടിങ്ങുകളായിരിക്കും കേട്ടോ. അപ്പോൾ വെച്ച് പിടിപ്പിക്കാവുന്ന കോൺഫിഡൻസ് ഉള്ളവർ മാത്രം വാങ്ങിക്കുക കേട്ടോ. കട്ടിങ് ആയിരിക്കും തന്നെ. ഇരുപത് രൂപയാണ് പിച്ചിയുടെ കട്ടിങ്ങിന് വരണേ കേട്ടോ. എന്താ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് വെറൈറ്റി നാടൻ വെറൈറ്റി റോസുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിലത് ഫസ്റ്റ് വെറൈറ്റി ഇതാ ഇതാണ്. ഇവിടെയൊക്കെ നിറച്ച് മുള്ളാണതുകൊണ്ട് നമുക്ക് ക്യാമറ ശരിക്കും ഫോക്കസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റണില്ല, കയ്യിൽ കൊള്ളുന്നുണ്ട് കണ്ടോ. ഈ ഒരു ടൈപ്പാണ് റോസ് വരണേ കേട്ടോ. ഈ ഒരു സൈസാണ് റോസ് വരണത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നാടൻ വെറൈറ്റിയാണിതാ. എല്ലാം താണ്ടോ നല്ല മൂത്ത തണ്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കണം. അത്യാവശ്യം കണ്ടോ വലിയ മരമായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇത്രയും എണ്ണം വെറുതെ കട്ട് ചെയ്ത് താഴ്ത്തി കിടന്ന് പോകുന്നതിനേൽ നല്ലത് ആർക്കെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ കോൺഫിഡൻസ് ഉള്ളവർ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ ഇങ്ങനെയായിരിക്കും പൂവ് വരാൻ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല വാസനയുള്ള പൂവാണ്. അപ്പോൾ ഇതാണ് നാടൻ വെറൈറ്റിയുടെ ഒരു വെറൈറ്റി. ഇനി അടുത്ത വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അതും ഈ പറഞ്ഞ പോലെ ഗേറ്റിൻ്റെ സൈഡിലേക്കാണ് വെച്ചേക്കണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അത്. ഇനി ഇതാ അടുത്തത് ഈ ഒരു റോസാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറായിട്ട് വരുന്ന പണ്ടത്തെ റോസ് കേട്ടോ. ഒരു നൊസ്റ്റാളജിക് പ്ലാന്റ് ആണ് ശരിക്കും. ഇപ്പോൾ പലരുടെ അടുത്ത് ഒരുപാട് പുതിയ വെറൈറ്റി റോസസ് ഉണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ വാസനയും അതൊക്കെ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. പലരുടെ അടുത്തും ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ സൂക്ഷിക്കുന്ന ഒത്തിരി ആൻറ്റിമാരുണ്ട്. അത് ഇതിൻ്റെ കട്ടിങ്ങും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും, നല്ല കട്ട പൂക്കളുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കണത്. ഇനി അടുത്ത് നല്ല ഹൈറ്റിൽ പോയേക്കണം. അപ്പോൾ വീഡിയോ ഫോ സൂം ചെയ്തിട്ട് എടുക്കണതേ കണ്ടോ, അതിൻ്റെ പൂക്കൾ കണ്ടോ, ഒരു ചെങ്കല്ലിൻ്റെ പോലത്തെ കളറുള്ള ചൈനീസ് ചെമ്പരത്തിയാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ്, ഇങ്ങനെ പടർന്ന് കയറും നിറച്ച് കണ്ടോ. ഇതിലൊക്കെ ഇങ്ങനെ മുട്ടുകളായിട്ട് വന്നിട്ട് ഇതാ പൂവിൻ്റെ ഇതാണ് ഞാൻ ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ പൂക്കളിതാ ഇങ്ങനെയായിരിക്കും വരാ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ കട്ടിങ് നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഇതാണ്ടോ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ എന്ത് കുത്തി വെച്ചാലും പിടിപ്പിക്കുന്ന ഒരു ഇതായതുകൊണ്ട് ഒത്തിരി മൂത്ത കമ്പുകളാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്കായിരിക്കും ഇതിൻ്റെ കട്ടിങ് നമ്മൾ കൊടുക്കണത്. അടുത്തത് ഈ ഒരു ടൈപ്പ് ചെമ്പരത്തിയാണ് കേട്ടോ. ശരിക്കും ഒരു ചെങ്കല്ലിൻ്റെ പോലത്തെ കളർ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ്ടോ ഉള്ളിലേക്കൊക്കെ ഒരു റെഡ് കളർ വരുന്ന ഒരു റയറായിട്ടുള്ള കളർ കേട്ടോ. ഒരു ശരിക്കും പീച്ച് പോലത്തെ കളർ കേട്ടോ. ഇതിൻ്റെ കട്ടിങ് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള കട്ടിങ്ങും ആയിരിക്കും. നിങ്ങൾക്കൊരു ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ കുത്താൻ പാകത്തിനുള്ള പ്ലാ കട്ടിങ് ആയിരിക്കും കേട്ടോ തരണത്. ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനിനീർ റോസാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ വലിപ്പം വെക്കുന്ന ഒരു ഫ്ലവറാണ് ഇതിന് വരണത്. ഇതിപ്പോൾ ചെറിയൊരു ഫ്ലവറാണ്, അതാ കണ്ടോ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന വലിയ ഫ്ലവറായിരുന്നു, ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ്. അതായത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, കുഞ്ഞു കുഞ്ഞു തേനീച്ചകളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ പൂ വിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിറച്ച് മുള്ളുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പനിനീർ റോസൊന്നും ഇപ്പം അധികം നമുക്ക് കിട്ടാനില്ല ഒരു സ്ഥലത്തും.
എല്ലാം നാടനാണ്. അപ്പോൾ ദാ അത്യാവശ്യം നിങ്ങൾക്ക് ഇതിൻ്റെ കട കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വലുപ്പത്തിലുള്ള കമ്പായിരിക്കും തന്നെ. അത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് റേറ്റ് പറഞ്ഞത്. കട്ടിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് എങ്ങനെ നോക്കിയാലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്ത് പിടിക്കാത്ത കൊമ്പുകളും പിടിച്ച് കിട്ടും. അപ്പോൾ കണ്ടോ, ഈ ഒരു സൈസായിരിക്കും പറഞ്ഞത്. മുപ്പത് രൂപയാണ് റേറ്റ് പറഞ്ഞത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് നിറച്ച് ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ചെത്തിയാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ കളറ് നമുക്ക് റെഡ് അല്ല കേട്ടോ, ഇത് റെഡ് അല്ല, ഒരു ഡാർക്ക് പിങ്ക് പോലത്തെ കളറാണ്. ഇങ്ങനെ പഴകുന്നോറും അത് മെച്യൂരിറ്റി മെച്യൂർഡ് ആവുന്നതോറും ഒരു റെഡ് പോലെ ഇപ്പം നല്ല വെയിലത്ത് എടുക്കുമ്പോൾ തോന്നണതാണ്. ശരിക്കും ഒരു എന്താ ഒരു റോസ് പോലത്തെ കളറയോ, റോസ് ഒന്നും പറയാൻ പറ്റില്ല, ഡാർക്ക് പിങ്ക് പോലത്തെ കളറാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് നമുക്കിപ്പോൾ സെയിലുണ്ട് ഇരുപത് രൂപയ്ക്ക് നമ്മൾ കട്ടിങ് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്താലേ പ്ലാന്റ് ഡെവലപ്പ് ആവുള്ളൂ. അപ്പം അങ്ങനെയാണ് നിറച്ച് പൂവായിരുന്നു, എല്ലാ പൂക്കളും കൊഴിഞ്ഞ് നിൽക്കുന്നതാണേ. ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ് കേട്ടോ, കെയിൻ ബിഗോണിയാണ്. ഇതൊക്കെ നോർമൽ പ്ലാന്റ് ആണെങ്കിൽ കൂടി ഒരുപാട് കട്ടിങ്ങുകളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ കട്ടിങ് കൊടുക്കുന്നത് കണ്ടോ. അത്യാവശ്യം വലിയൊരു പോട്ടിൽ അമ്മ ഇതിപ്പോൾ ഇവിടെ ഒരു വലിയ ചട്ടിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല രസമായിട്ട് നിൽക്കും കേട്ടോ. കാലാവസ്ഥയൊന്നും ഒരു പ്രശ്നമേ ഇല്ല, അധികം മഴ നനയാതെ മാത്രം നോക്കിയാൽ മതി. നല്ല ഭംഗിയായിട്ടാണ് നിൽക്കണേ കേട്ടോ. കാണിക്കാനുള്ളതുണ്ടല്ലോ, ഇതിൻ്റെ കട്ടിങ് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സിനാട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇതും കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒറ്റ പ്ലാന്റിൻ്റെ ടോപ്പ് ഇങ്ങനെ വന്നത് കണ്ടോ നമുക്ക് എന്ത് ഭംഗിയുള്ള പ്ലാന്റാണെന്നറിയാവോ. നല്ല രസമാണ്. അത്യാവശ്യം റെയറസ്റ്റ് ആണ് ഈ ഒരു വെറൈറ്റി ഡ്രസ്സിൻ്റെ ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒറ്റ കട്ടിങ് ഇതിൻ്റെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ, കാരണം അതിനുള്ള പ്ലാന്റേ ഇതുള്ളൂ. ഇനി ഇതാ അടുത്തത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗം കേട്ടോ മുകൾ ഭാഗത്തേക്കാൾ കൂടി ഏറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു dark red colour, maroon colour എന്ന് തന്നെ പറയണം കേട്ടോ. മുകൾ ഭാഗം എന്താ ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇതിന് ഇതിൻ്റെയും നമ്മൾ പ്ലാന്റുകൾ കൊടുക്കണത് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത് കണ്ടോ. മുകൾ ഭാഗം കണ്ടോ നിങ്ങൾ, ഇങ്ങനെയായിരിക്കും വരിക. ലീഫിൻ്റെ അടിഭാഗം എല്ലാത്തിനും നോക്കുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ. ഇതാ അടുത്തത് ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരറിയാവുന്നവർ പറയാട്ടോ. നല്ല ഭംഗിയാണ്. പഴയ കാലത്തെ ചെടികളാണ് ഇവിടെ കൂടുതലും പഴയകാല ചെടികളാണ് പിടിച്ച് പിടിപ്പിച്ച് വെച്ചേക്കണത് കണ്ടോ. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട വന്നെ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്കിങ്ങനെ ഈ ഒരു കട്ടിങ് ഇത്രയായിട്ട് ഇങ്ങനെ ഇങ്ങനെയായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അതായത് എല്ലാം വെച്ച് പിടിപ്പിച്ചേക്കണം കേട്ടോ. എല്ലാം ഓരോ കമ്പുകൾ കുത്തി പിടിപ്പിച്ചേക്കുന്നതാണ്. ഇതിൻ്റെ ലീഫാണ് കേട്ടോ മറ്റുള്ള പ്ലാന്റ്സിനേക്കാളും എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി കണ്ടോ. ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ വന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് നമുക്ക് ചെറിയൊരു പോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിന് ഇരുപത് രൂപയാണ് വരണേ കേട്ടോ. ഇത് മഞ്ഞക്കോളാമ്പിയാണ്. നമുക്ക് ഓൾറെഡി ഇതിൻ്റെ കുറേ കട്ടിങ്ങൊക്കെ കട്ട് ചെയ്തതാണ്. നല്ല വലുപ്പത്തിലുള്ള മഞ്ഞക്കോളാമ്പിയാണ് കേട്ടോ. മഞ്ഞ കളറിൽ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ അതിൻ്റെ കുറേയൊക്കെ അമ്മ കട്ട് ചെയ്തു. അപ്പോൾ എങ്കിലും നല്ല അത്യാവശ്യം ഭംഗിയുള്ള കട്ടിങ് തരാനായിട്ട് പറ്റും. ട്വൻറ്റി റുപ്പീസ് കേട്ടോ, ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇത്രയും കട്ടിങ്സിൻ്റെ ചെറിയൊരു സെയിൽ പോസ്റ്റാണ് ഞാൻ ചെയ്തത്. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങിച്ച് കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ കോൺഫിഡൻസ് ഉള്ളവർ മാത്രം കട്ടിങ്സുകൾ മേടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഓൾറെഡി കട്ടിങ്സിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എല്ലാം വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സാണ്, എല്ലാം പഴയകാല ചെടികളാണ് കേട്ടോ, ഒരുപാട് പുതിയതൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്ങുകളാണ് നമ്മൾ കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടതിന് ശേഷം വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിലുണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.